മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെറൈറ്റി വിശേഷമാണ് കേട്ടോ. നമ്മുടെ വീടുകളിൽ കുഞ്ഞു കുരുന്ന് അല്ലേ, കുറുമ്പന്മാരൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇന്ന് എല്ലാ വീടുകളിലും വാഹനം എന്നുള്ളത് എന്താ പറയുക, ഒരു സ്വപ്നമല്ല കേട്ടോ, യാഥാർത്ഥ്യമാണ്. ഒരു വീട്ടിൽ എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ കാറുകൾ അല്ലെങ്കിൽ നാലോ മൂന്നോ ബൈക്കുകൾ വരെ ഉണ്ട് അല്ലേ. അപ്പോൾ ഈ കുഞ്ഞുങ്ങളൊക്കെ ഈ ബൈക്കുകളൊക്കെ കണ്ടാണ് വളരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിലെന്താണ്, വണ്ടികളൊക്കെ കാണുമ്പോൾ നമ്മൾ ഇപ്പോൾ എൻ്റെ മകനായാലും വാഹനങ്ങളൊക്കെ കാണുമ്പോൾ അച്ഛാ ബ്രും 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 ആ ഒരു സംഭവം ഉണ്ട് അല്ലേ, അവരുടെ ആ ഒരു മനസ്സിലുണ്ടാക്കുന്ന ആ വാഹനത്തിനോടുള്ള ഇഷ്ടം. അപ്പം അങ്ങനെയുള്ള കുഞ്ഞു മക്കൾക്ക് ഇപ്പോൾ അവരുടെ പിറന്നാളുകൾക്ക് അവരുടെ അച്ഛന്മാരായിക്കോട്ടെ, അമ്മാവന്മാരായിക്കോട്ടെ, വല്യച്ഛന്മാരായിക്കോട്ടെ, ആ കുഞ്ഞു മക്കൾക്ക് കൊടുക്കാവുന്ന ഗിഫ്റ്റുകളിൽ അടിപൊളി ഒരു ഗിഫ്റ്റിൻ്റെ വിശേഷമായിരിക്കും ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, ഇനി ആ ഒരു വിശേഷത്തിലേക്ക് പോകാം. പോവല്ലേ? പോരേട്ടാ. ഇവനെ സംബന്ധിച്ചിട്ട് അത്യാവശ്യത്തിന് കയറ്റവും നല്ല ഓഫ് റോഡും പിടിച്ച റോഡാണ് കേട്ടോ. എങ്ങനെയുണ്ട്? ഇതിൽ കൂടെ അവനെ നമുക്ക് നോക്കി നോക്കട്ടെ, ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഹായ് വാ.
സിമ്പിളായിട്ടാട്ടോ കയറി പോണേ. സംഭവേ ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്യണോണ്ട് നല്ല പ്രയാസമുണ്ട് കേട്ടാ. ഒരു കയ്യിൽ നമ്മുടെ ക്യാം പിടിക്കണം, മറ്റേ കയ്യിൽ റിമോട്ടും then അതിനെ കൺട്രോൾ ചെയ്യുകയും ചെയ്യും വേണം കേട്ടാ. ഒരാൾ ഹെൽപ്പിനുണ്ടെങ്കിൽ ഇത് കറക്റ്റായിട്ട് നമുക്ക് കാട്ടിത്തരായിരുന്നു. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. മച്ചവരെ കാത്തിരുന്ന് നമ്മുടെ രാമൻകുട്ടന് ഇതാട്ടോ ഒരു four into four E V jeep മേടിച്ചേക്കാൻ കേട്ടാ. എങ്ങനെയുണ്ട് സാധനം? എന്തായാലും എന്റെ വിശേഷത്തിലേക്ക് പോകട്ടെ. നമുക്ക് ബ്രാൻഡ് വരുമ്പോൾ ഫിയറ്റ്സിന്റെ ആണ് കേട്ടോ വരണേ. നമുക്കതാ ഫിയറ്റ്സിന്റെ ആ ഒരു ബ്രാൻഡിങ് നെയിം ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് ആ ഒരു ബോണറ്റുമ്മ കണ്ടോ, പോലീസ് എന്നുള്ള ആ ഒരു എംബ്ലവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഷീൽഡിൽ നമുക്ക് ലൈറ്റൊക്കെ കത്തുട്ടോ രാത്രി നൈറ്റ്. അതിപ്പോൾ കണ്ടു കഴിഞ്ഞാൽ, ഇപ്പോൾ ഓണാക്കി കഴിഞ്ഞാൽ എത്ര അത് കാട്ടി തരാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും ജസ്റ്റ് ഞാൻ ഓണാക്കി കാട്ടിത്തരാം കേട്ടോ. ഓക്കെ, ഇത് കണ്ടോ? ഓക്കെ, ഇത് നൈറ്റാണ് കൂടുതലൊരു ഭംഗി കിട്ടാട്ടോ വാഹനത്തിന്. നേരെ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ L E D project lamp headlight ആണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ തൊട്ട് താഴെ ഫോഗ് ലാമ്പ് നമുക്ക് എൽ ഇ ഡി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലൊക്കെ ഗ്രില്ലിംഗ് ആണ് നമുക്ക് കൊടുത്തിട്ടുള്ളത്. അടിപൊളി ഒരു ഫ്രണ്ടേജ് ബമ്പറും വാഹനത്തിന് നൽകിയിട്ടുണ്ട് കേട്ടോ. ഓഫ് റോഡിന് പറ്റുന്ന ആ ഒരു വാഹനം ആയതുകൊണ്ട് തന്നെ ആ ഒരു ഓഫ് റോഡ് ബമ്പേഴ്സ് ഒക്കെയാണ് വാഹനത്തിന് നൽകിയിട്ടുള്ളത്. എങ്ങനെയുണ്ട് പിന്നെ ബോഡിയൊക്കെ വരുമ്പോൾ കണ്ടോ, ഫൈബർ ബോഡിയാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യത്തിന് കുഴപ്പമില്ലാത്ത ഒരു ഐറ്റം തന്നെയാണ് വാഹനത്തിന് കൊടുത്തിട്ടുള്ളത് കേട്ടോ. താഴെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എലോയ്സ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് അതിന്റെ ടയേഴ്സ് വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് എൽ ഇ ഡി ലൈറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നൈറ്റിലൊക്കെ കാണാൻ ഗംഭീര ഭംഗിയാണ് കേട്ടോ. ഒരു മുതലിന്റെ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ കണ്ടോ, അടിപൊളി ഒരു മിറേഴ്സ് നൽകിയിട്ടുണ്ട്. ആ, ഇതൊന്നും ഒറിജിനൽ അല്ല കേട്ടോ, ഇതൊക്കെ ജസ്റ്റ് ഒരു ഒരു കവറിങ് കൊടുത്തിട്ടുണ്ടെന്നുള്ളൂ. എന്നാലും കുഴപ്പമില്ല കേട്ടോ. അത് വർക്കിംഗ് എന്ന് കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് പോലീസ്, ചൈൽഡ് പോലീസ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഡോഴ്സൊക്കെ നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റും കേട്ടോ. എങ്ങനെയുണ്ട്? സെറ്റായിട്ടില്ലേ? ഓക്കെ, ഇതൊക്കെ ജസ്റ്റ് പ്ലാസ്റ്റിക് ടൈപ്പാണ് കേട്ടോ. എന്നാലും ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. കണ്ടോ, ലോക്ക് സിസ്റ്റം നോക്കി നിങ്ങൾ കണ്ടോ, ഇങ്ങനെ ലോക്കിംഗ് കൊടുത്തിട്ടുണ്ട്. ഈ ലോക്കിംഗ് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഡോർ അടയ്ക്കാൻ പറ്റും കേട്ടോ. നേരെ റിയറിലോട്ട് വന്നു കഴിഞ്ഞാൽ പ്രത്യേകത കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇവിടെ ലൈറ്റ്സോ കാര്യങ്ങളൊന്നും നൽകിയിട്ടില്ല. ജസ്റ്റ് ഒരു സ്റ്റിക്കർ എന്നുള്ള രീതിയിൽ ലൈറ്റ്സ് അവിടെ ഉണ്ട് എന്ന് അറിയിപ്പിക്കാൻ ഒരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്, അത്രമാത്രം. ഒരു നാൽപ്പത് കിലോ വരെ നമുക്കിതിൽ വെയിറ്റ് താങ്ങുന്നതാണ് കേട്ടോ. കണ്ടോ, രണ്ട് സീറ്റ് കൊടുത്തിട്ടുണ്ട്, രണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഇരിക്കാം. ഇനിയിപ്പോൾ ഒരാളാണ് ഇരിക്കുന്നുണ്ടെങ്കിലും നാൽപ്പത് കിലോ വരെ നമുക്കിതിൽ യാത്ര ചെയ്യാൻ പറ്റും കേട്ടോ. അതിനനുസരിച്ചുള്ള ഒരു സ്പീഡ് കുറയും എന്ന് തന്നെയുള്ളൂ. പക്ഷേ സ്റ്റോപ്പ് ആവണ ഒരു പരിപാടി വരില്ല, വാഹനം ഓടിക്കൊണ്ടേയിരിക്കും കേട്ടോ. ഇതിന്റെ മുകളിലായിട്ടാണ് ഈ ഒരു രണ്ട് ലൈറ്റ്സ് വന്നിട്ടുള്ളത് കേട്ടോ. അതൊരു പ്രൊജക്ട് ലൈറ്റ്സ് പോലെ നിൽക്കുന്നുണ്ട് കണ്ടോ.
രസമായിട്ടില്ലേ അത്? അതിൽ നമുക്കൊരു സ്പീഡ് എന്നുള്ള ആ ഒരു സ്റ്റിക്കർ വർക്കും കൊടുത്തിട്ടുണ്ട്. എന്തായാലും മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഒരു കുഞ്ഞു പിള്ളേർക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം തന്നെയാണ് കേട്ടോ. ബാറ്ററി പവർ പറയുകയാണെങ്കിൽ ട്വൽവ് വോൾട്ട് ബാറ്ററിയാണ് ഇവന് കൊടുത്തിട്ടുള്ളത്. സ്പീഡ് എന്ന് പറയണത് three to five kilometre per hour ആണ് കേട്ടോ. ഈ ഒരു മുതലിനെ നമുക്ക് ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ മുക്കാൽ മണിക്കൂർ തുടങ്ങി ഒരു മണിക്കൂർ വരെ ഇവനെ യൂസ് ചെയ്യാം കേട്ടോ. ഇവന്റെ സ്റ്റിയറിംഗിന്റെ ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെയാണ് നമ്മുടെ ഓൺ ഓഫ് കേട്ടോ. ഇവിടെ വരുമ്പോൾ നമുക്ക് ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും എടുക്കാനുള്ള ആ ഒരു സ്വിച്ചസ് ആണ് വരുന്നത്. സ്വിച്ച് കാണുന്നത് സ്വിംഗ് മോഡ് എന്നുള്ള ഒരു സ്വിച്ചാണ് കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് കുട്ടികളെ രാരീരം ഉറക്കില്ലേ, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് വാഹനം ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ചലിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. ആക്കിയതിന് ശേഷം മാത്രമേ ഇത് നമുക്ക് വർക്കാവുള്ളൂ കേട്ടോ. ഇതാ കണ്ടോ, ഇങ്ങനെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിങ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഇതൊക്കെ ജസ്റ്റ് വെറുതെ ഒരു സ്റ്റിക്കർ വർക്ക് എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുള്ള. ഈ ഒരു സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒരു യു എസ് ബി ഒക്കെ കണക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ നമുക്ക് ഈ ഒരു അഫോർഡബിൾ പ്രൈസിൽ ഇതിൽ ഗംഭീര ഒരു സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. എന്താണല്ലേ, നമ്മുടെ Bluetooth connectivity കേട്ടോ. ഫോണായിട്ട് പെയർ ചെയ്ത് നമുക്ക് ഇതിൽ തന്നെ അടിപൊളി പാട്ടൊക്കെ കേട്ട് അങ്ങോട്ട് പോകാൻ പറ്റും കേട്ടോ. നമുക്ക് സോങ്സ് മാറ്റാം. അതുപോലെ ഹോണ്ട സ്വിച്ച് കൂടെ വരുന്നുണ്ട്. മൈക്കും കൂടി നമുക്ക് കണക്ട് ചെയ്യാം. ഏ, കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സംഗതികളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴത്തായിട്ടാണ് ഇവന്റെ ആക്സിലേറ്റർ വരുന്നത് കേട്ടോ. നമുക്കിത് ജസ്റ്റ് ഓൺ ആക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഫ്രണ്ടിലേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടിലേക്ക് പോയി കണ്ടോ ഇങ്ങനെ മൂവ് ചെയ്തോളും. അതുപോലെ ബാക്ക് വരണമെങ്കിൽ നമ്മൾ ഈ ഒരു സ്വിച്ച് ബാക്കിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ജസ്റ്റ് ബാക്കിലേക്കും വരും കേട്ടോ. നമുക്കിനി കുഞ്ഞു പിള്ളേരാണെങ്കിൽ നമുക്ക് റിമോട്ടിൽ തന്നെ ഇത് ഹാൻഡിൽ ചെയ്യാനും പറ്റും കേട്ടോ. കുഞ്ഞു പിള്ളേരാണെങ്കിൽ അവരുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇതാട്ടാ നമുക്ക് ഇതിൽ ബെൽറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് നമുക്ക് ചാർജ് വരുന്നത് കേട്ടോ. ചാർജ് കുത്തി വെക്കാനുള്ള ഒരു സ്പേസ് വരുന്നത്. അത്യാവശ്യത്തിന് ലെങ്ത് ഇവൻ പോവും. നമുക്ക് സീറ്റ് ബെൽറ്റ് ഉള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് സേഫ്റ്റി ആയിട്ട് ഇരിക്കാനും പറ്റും കേട്ടോ. റിമോട്ടിൽ നോക്കുകയാണെങ്കിൽ ഇത് ഫ്രണ്ട് then ബാക്കിലേക്ക് പോകാനുള്ള ആ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഈ എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്പീഡ് കൺട്രോൾ ചെയ്യാനുള്ള ഒരു ബേസാണ് കേട്ടോ. അതുപോലെ നമുക്ക് ലെഫ്റ്റ് റൈറ്റ് ഇതൊക്കെ വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തിരിക്കുകയാണെങ്കിൽ ഇത് ഞെക്കിക്കഴിഞ്ഞാൽ ജസ്റ്റ് അവിടെ തിരിയണ കണ്ടോ. ഇത് പാർക്കിംഗ് ആണ് കേട്ടോ. പാർക്കിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സേഫ്റ്റിയാണ്. കുട്ടികളത് അമർത്തി കഴിഞ്ഞാലും വാഹനം പോവില്ല കേട്ടോ. ഈ പാർക്കിംഗ് പിടിപ്പിച്ച് തന്നെ, അതായത് നമ്മുടെ വലിയ വാഹനത്തിൽ ഹാൻഡ് ബ്രേക്ക് ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു ഓപ്ഷനാട്ടോ അതിൽ. അച്ഛന്മാരെ ഈ റിമോട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ അമ്മമാരായാലും ഏഹ് അച്ഛന്മാരായാലും ചേട്ടന്മാരായാലും ഏഹ് ഉണ്ണികളെയൊക്കെ എന്താ പറയുക വാഹനത്തിൽ ഇരുത്തി നമുക്ക് ധൈര്യമായിട്ട് ആ ബെൽറ്റ് ഇട്ടിട്ട് റിമോട്ടിൽ കൺട്രോൾ ചെയ്ത് അങ്ങോട്ട് അവനെ എത്ര ദൂരം വേണമെങ്കിലും കൊണ്ടുപോകാൻ പറ്റൂട്ടാ. നമുക്ക് അവനെ എത്ര ദൂരം പോകണ്ടെന്ന് നോക്കിയാലോ. സംഭവം എൻ്റെ ഒരു കയ്യിൽ ക്യാമറ then ആണ് റിമോട്ട്. എനിക്ക് എത്രത്തോണ്ട് അത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും ഞാൻ ജസ്റ്റ് ശ്രമിക്കാം കേട്ടോ. നമുക്ക് എത്ര ദൂരം അവൻ പോകുന്നൊന്ന് നോക്കാം. ഓക്കെ, മച്ചവരെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ കണ്ടോ, വഴി കൂടെ പോയിരുന്ന രണ്ട് മച്ചന്മാരുണ്ട്, അവരോട് ഞാൻ ഹാൻഡിൽ ചെയ്യാൻ പറഞ്ഞേക്കാണ് കേട്ടോ. മച്ചനെ ഇത് സെയിം സംഭവം ഉണ്ണിയുടെ അത് എങ്ങനെയുണ്ട്?
ആ അനിയത്തിയുടെ അത് തിരുവനന്തപുരത്ത് നിന്ന് ഓർഡർ ചെയ്തതാ. അതിങ്ങനെ കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
അതെല്ലേ?
ബീച്ച് ഏരിയ കാരണം താറ് മോഡൽ എടുത്തു, ഫോർ ഇൻറ്റു ഫോർ.
ഓ താറാണ് എടുത്തേ, ഫോർ ഇൻറ്റു ഫോർ.
ആ ആ ആ നല്ല രസമുണ്ട്, എയിമാണ്.
ഇതും അതെ ഫോർ ഇൻറ്റു ഫോർ ആണ്. നമുക്ക് എത്ര ദൂരം പോണൂലേ അല്ലേ കുഞ്ഞ്?
ആ കൺട്രോൾഡ് അല്ലേ ഈ കുഞ്ഞു റിമോട്ടിൽ നല്ല റിമോട്ട് കൺട്രോൾ. ആ ഇത് മാനുവലും ഉണ്ടല്ലോ.
അതെ അതെ തീർച്ചയായിട്ടും മാനുവലും ഉണ്ട്. അതെ എത്ര ദൂരം പോയി നോക്കില്ലേ.
ആ
നമുക്ക് എന്താ പറയാ, അത്യാവശ്യത്തിന് വല്ല പച്ചക്കറി സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ തൊട്ടപ്പുറത്തെ കടയില്.
ആ അതല്ലേ ആൾക്കാർ
പ്രത്യേകിച്ച് മച്ചാനെ നമുക്കിതിൽ വോയിസും ഉണ്ട്, Bluetooth connectivity ഉണ്ട്.
വോയിസ് റെക്കോർഡ്. ആ അതന്നെ
അപ്പൊ ഫോണിൽ പറയാം നമുക്ക്, ആ ഗംഗടാ ആ പച്ചക്കറി ഇട്ടാ കൊണ്ടുപോട്ടാ അല്ലേ.
ഫോണിൽ നോക്കാം, നല്ല എയിമാണ്. അങ്ങനെ അതല്ലേ.
വരണ കാണുമ്പോ ഒരു ചന്തല്ലേ.
ഉം
ഇതില് സെറ്റ് ഇട്ടാ. എന്താ മച്ചാനെ പറയാനുള്ളേ വാഹനം കണ്ടിട്ട്?
സംഭവം അടിപൊളിയാണ്.
സെറ്റല്ലേ?
അടിപൊളിയാണ്.
അതല്ലേ? ഓക്കെ. നീ ഓടിച്ചിട്ടുണ്ടാ?
ആ ഇവരുടെ കൂടെ പോയിട്ട് ഞങ്ങള് ചേച്ചിയുടെ കാറേ ഉണ്ണി ഉറങ്ങണ എടുത്തെടുത്തു ബീച്ചിൽ.
അതായത് ഇതേപോലെ അല്ലേ റിമോട്ട് ഇവന്റെ വീട്ടിലല്ലേ? ഓക്കെ, അടിപൊളി വീഡിയോ ഉണ്ടല്ലേ?
വീഡിയോ ഉണ്ട് എന്റെ വീഡിയോ ഉണ്ട്, ഫോണിൽ വീഡിയോ ഉണ്ട്.
ഓക്കെ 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 ബ്രോ. എന്താ പേര്?
എന്റെ പേര് ജിത്ത്.
ജിത്ത്. നിന്റെയോ? ധനു. ഓക്കെ. കണ്ടോ മച്ചവരെ എത്ര ദൂരം പോയി, അതായത് എത്ര മീറ്റർ പോയിട്ടുണ്ട് അവിടെ? അപ്പോ
അതിനടുത്ത് എന്തായാലും പോയിട്ടുണ്ടെന്നോ?
അമ്പത് മീറ്റർ ഇനിയും പോവില്ലോ അല്ലേ?
അടുത്ത്. ആ പിന്നെ പോകും പോകും.
നമ്മൾ പിന്നെ റിസ്ക് ഉള്ളതുകൊണ്ടാണ് അവിടെ നിന്ന് വണ്ടി വന്നു കഴിഞ്ഞാൽ പെടും.
ആ അതന്നെ
കണ്ടോ അത്യാവശ്യം നല്ല ദൂരം പോണ്ട് കേട്ടാ. ധൈര്യമായിട്ട് എടുത്തു കൊടുക്കാല്ലേ പിള്ളേർക്ക്.
സത്യമായിട്ട് നല്ല പോലെ എടുത്തോളൂ,
വാറണ്ടി ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇലക്ട്രോണിക് പരമായിട്ട് എന്തൊരു കംപ്ലൈന്റ് വന്നാലും അവർ ഫ്രീ ആയിട്ട് തീർത്തു കൊടുക്കണേ.
ചെയ്തു തരും. ആ ഞങ്ങള് ഇതുപോലെ വന്നിട്ടേ, അതായത് വെള്ളം കയറിയതാന്ന് തോന്നുന്നു, സ്പീക്കർ അടിച്ചു പോയി.
ആ ചെയ്തു തരും.
സ്പീക്കർ അടിച്ചു പോയിട്ട് ജസ്റ്റ് വിളിച്ചു. അവര് പറഞ്ഞു അവര് ഞങ്ങളിപ്പോ എടുത്തിട്ട് മൂന്നാലഞ്ച് മാസം കഴിഞ്ഞിട്ടുണ്ട്, എന്നിട്ട് യൂസ് ചെയ്യേണ്ടൊക്കെ വെച്ചതായിരുന്നു.
ഓക്കെ
അവർ ചോദിച്ചപ്പോ അവർ പറഞ്ഞു ഒന്നൊരു കാര്യം ചെയ്യ്, കൊണ്ടുപോകാന്ന് പറഞ്ഞു. കൊണ്ടുകൊടുത്തു, ഒന്ന് പൈസ വാങ്ങില്ല, ചെയ്തു തന്നു ചെയ്തു തന്നു.
ചെയ്തു തന്നു അല്ലേ?
ആ
റിമോട്ടിലാണ് ഈ കാര്യം നടക്കണേ അല്ലേ?
ആ
നാൽപ്പത് കിലോ വരെ വെയിറ്റ് താങ്ങുന്ന അവർ പറഞ്ഞിട്ടുള്ളത്.
ഇതിലല്ലേ
ആ എനിക്ക് തോന്നുന്നു നാൽപ്പതിനെ എടുക്കൂട്ടാ അല്ലേ?
അതന്നെ
കാരണം അതിനുള്ള പവർ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട്.
മൂന്ന് മോഡ് വരുന്നുണ്ടല്ലേ?
ആ മൂന്ന് മോഡ് വരുന്നുണ്ട്, ഫസ്റ്റ് സെക്കൻഡ്.
ഓക്കെ, സെക്കൻഡ് തേർഡ്
ഇത് നമ്മള് കുഞ്ഞിക്കുട്ടികളെ കൊണ്ടുപോകുമ്പോ ഫസ്റ്റിലിട്ട് കുഞ്ഞി കുഞ്ഞിൽ കൊണ്ടുപോവാ.
ഫസ്റ്റിലിട്ട്. ആ അതെ അതെ അതെ
പിന്നെ ബെൽറ്റ് ഉണ്ടല്ലോ, മറ്റേ സീറ്റ് ബെൽറ്റ് പോലത്തെ അതുണ്ട്.
അതെ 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 സേഫ്റ്റിയാണ്.
അതന്നെ
ഓക്കെ, എന്തായാലും സെറ്റാണ് കേട്ടാ.
അങ്ങനെ. ഇത് നമുക്കിപ്പോ ബീച്ചിലൊക്കെ ഓടിക്കുന്ന കാരണം ഞങ്ങള് മൂന്നിലിട്ട് ഓടിക്കാറ്, കോഴിമണ്ണാണല്ലോ, സിമ്പിളായിട്ട് ബീച്ചിലിട്ട് ഓടിക്കും.
മൂന്നിലിട്ട് ഓടിക്കുക. അതെ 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 ഓടിക്കാൻ പറ്റൂലേ?
റോഡിലൊക്കെ ആകുമ്പോൾ സിമ്പിളായിട്ട് ഒന്നിലിട്ടിട്ടായാലും സിമ്പിളായിട്ട് പതുക്കനെ പോയിട്ട് പോയാലും ഹാപ്പി ആയിട്ട് ഇങ്ങനെ പോവാം.
ഓക്കെ. ആ ഹാ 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 കൺട്രോളും കിട്ടും,
നല്ല കൺട്രോളും കിട്ടും, നല്ല അടിപൊളിയായിട്ട് കൺട്രോൾ ചെയ്യാം. ആർക്കും കൺട്രോൾ ചെയ്യാം സുഖമായിട്ട്, അമ്മമാർക്കായാലും ആർക്കായാലും ചെയ്യാം.
സുഖമായിട്ട് എടുക്കാം. അതെ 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 പിള്ളേർക്കൊരു എന്റർടൈൻമെന്റും ആണല്ലേ.
അതന്നെ.
ഇനി ഇവന്റെ വാറണ്ടി ബേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇലക്ട്രിക് പരമായിട്ട് വൺ മന്തിന്റെ ഉള്ളിൽ എന്ത് കംപ്ലൈൻറ്റ്സ് വന്നാലും അവർ ഫ്രീ ആയിട്ട് ചെയ്തു തരും കേട്ടോ. പ്രത്യേകിച്ച് പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ആൾക്കാർക്കാണെങ്കിൽ അവർ വീട്ടിൽ വന്ന് ചെയ്തുതരും. അതിനപ്പുറമുള്ള കിലോമീറ്റർ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നമ്മൾ ഷോപ്പിൽ കൊണ്ടു കൊടുത്താൽ നയാ പൈസ ഇല്ലാതെ അവർ ക്ലീൻ ആക്കി തരും കേട്ടോ വാഹനം. മച്ചവരെ നമ്മൾ ഈ ഒരു വാഹനം സ്വന്തമാക്കിയിട്ടുള്ളത് ഭാരത് സൈക്കിൾസ് എന്നാണ് കേട്ടോ. മൂന്ന് ബ്രാഞ്ചസ് ആണുള്ളത്, തൃപ്രയാറ്, വാടാനപ്പള്ളി, കൊടുങ്ങല്ലൂർ കേട്ടോ.
അപ്പൊ ഈ ഒരു വാഹനമൊക്കെ മക്കൾക്ക് മേടിച്ചു കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ദൂരെയുള്ള ആൾക്കാരാണെങ്കിൽ ഇവര് ഡെലിവറിയും ചെയ്തു തരും കേട്ടോ. നമ്മുടെ ഫിയറ്റ്സിന്റെ ഈ ഒരു ഫോർ ഇൻറ്റു ഫോറിന്റെ വില വരുന്നത് നമുക്ക് പതിനായിരത്തിന് താഴെയാണ് കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ട് വിളിക്കണവർക്കൊക്കെ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ടാവും കേട്ടോ. പെട്ടെന്ന് വിളിച്ചോ. ഈ ഒരു വാഹനമൊക്കെ സ്വന്താക്കണം, നിങ്ങളുടെ സ്ഥലം വേറെ ദിക്കിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവര് ഡെലിവറി ചെയ്ത് തരും കേട്ടോ. ആണ് നമ്മുടെ ഈ ഒരു കുഞ്ഞൻ വാഹനത്തിന്റെ വിശേഷങ്ങൾ വരുന്നത് കേട്ടോ. അപ്പൊ ഈ ഒരു വാഹനമൊക്കെ സ്വന്താക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഭാരത് സൈക്കിൾ ഇവരുടെ നമ്പർ നമ്മൾ കൊടുക്കും, ഡയറക്റ്റ് വിളിക്കുക. ഇന്നത്തെ വിശേഷം നമ്മുടെ രാമൻകുട്ടന്റെ കുഞ്ഞൻ ഫിയറ്റ്സ് ഫോർ ഇൻറ്റു ഫോർ ജീപ്പിന്റെ വിശേഷങ്ങളായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ആ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye. ചേട്ടാ എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
മച്ചവരെ നമ്മൾ വീഡിയോ പിടിക്കണ കണ്ട് നമ്മുടെ ആ ഒരു ബുദ്ധിമുട്ട് അറിഞ്ഞിട്ട് നമ്മളെ സഹായിക്കാൻ വന്ന ആ രണ്ട് മച്ചാന്മാർക്കും ഈ ഒരു മച്ചാനും വലിയ thank you ട്ടാ.
നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. Okay, bye.